കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡിന്റെ രണ്ടാം റീച്ച് മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar സ്ഥലം സന്ദർശിച്ച് പ്രവൃത്തിയുടെ പുരോഗതി വിലയിരുത്തി. ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ വിനിയോഗിച്ച് പത്ത് മീറ്റർ വീതിയിലാണ് മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള റോഡ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. പതിനെട്ട് കൾവർട്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. K R F B executive engineer R Majakkar, A X E R Rajesh, A E Anas Ashraf, panchayat അംഗങ്ങളായ P Radhakrishnan, P M Bindu, K V Satheesan, Shaheer Ali എന്നിവർ എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. മലബാർ ടെക്കാണ് റോഡിന്റെ നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്.
ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡിന്റെ രണ്ടാമത്തെ റീച്ച് മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള ഭാഗം പ്രവൃത്തി ഭരണാനുമതിയാവുകയും പ്രിയപ്പെട്ട കേരളത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതുമാണ്. ഈ പ്രവൃത്തി ഇന്ന് ഇവിടെ നിർമ്മാണം എന്ന നിലയിൽ തന്നെ തുടങ്ങി വയ്ക്കാൻ ഇന്ന് സാധിച്ചിട്ടുണ്ട്. ജൂലൈ പതിനഞ്ചിന് നിലവിലുള്ള കരാറെടുത്ത മലബാർ ടെക് അവരുടെ കാലാവധിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഈ പണി വേഗതയിൽ പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിശ്ചയമായും വളരെ വേഗതയിൽ, കാലവർഷത്തിന്റെ ഒരു ചെറിയ പ്രയാസം നമുക്കുണ്ടെങ്കിലും ഈ സമയത്ത് ചെയ്യാവുന്ന പ്രവൃത്തികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് പരമാവധി വേഗതയിൽ പണി നടത്താനും അത് പൂർത്തീകരിക്കാനും കഴിയുമെന്ന ആത്മവിശ്വാസം പങ്കുവയ്ക്കുകയാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ സുദീർഘമായ കാലത്തെ ആവശ്യം വളരെ വേഗതയിൽ പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഈ പ്രവർത്തനത്തിന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശരിയായ നിലയിൽ നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ കാണാനും നാടിന് ഗുണമുള്ള നിലയിൽ ചിന്തിക്കാനും നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകൾക്കും സാധിക്കട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ വളരെ വളരെ വിനയത്തോടു കൂടി സൂചിപ്പിക്കുകയുമാണ്.